ഹരി ഓം. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഭക്തോത്തമനായ പുണ്ടലീകന്റെ കഥയാണ്. പുണ്ടലീകൻ മഹാരാഷ്ട്രയിലെ ചന്ദ്രഭാഗ നദിയുടെ തീരത്തായിരുന്നു ജീവിച്ചിരുന്നത്. ജാനുദേവൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര്. സത്യവതി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേര്. ഈ അച്ഛനും അമ്മയും ദരിദ്രരായിരുന്നു. വലിയ സമ്പത്തൊന്നും അവർക്കുണ്ടായിരുന്നില്ല. പഠിപ്പും അധികമുണ്ടായിരുന്നില്ല. ഒരു ചെറിയ വീടായിരുന്നു അവർക്ക് ആകെ കൂടി ഉണ്ടായിരുന്ന സമ്പത്ത്. ആ ചെറിയ വീട്ടിലാണ് അവർ പുണ്ടലീകനെ വളർത്തിയത്. മകന് നൽകാനായി അവരുടെ പക്കലുണ്ടായിരുന്നത് ശുദ്ധമായ bhakti ഒന്ന് മാത്രമായിരുന്നു. അപ്പൊ ആ ഭക്തിയെ ആവോളം അവർ മകന് നൽകി. മകൻ അവരിൽ നിന്നും അത് സ്വായത്തമാക്കി ഈശ്വര ഉപാസന തൻ്റെ ജീവിത വ്രതമാക്കി മാറ്റി. ഈശ്വരനെ നിത്യം ആരാധിക്കുന്നത് അദ്ദേഹം ശീലമാക്കി മാറ്റി. ഈശ്വരനെ ആരാധിക്കുക മാത്രമല്ല, തനിക്ക് ഈ bhakti പകർന്നു നൽകിയ അച്ഛനെയും അമ്മയെയും ഗുരുതുല്യരായി കണ്ട് അവരെയും അവൻ സേവിച്ചു പോന്നു. അവർക്ക് വേണ്ട കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കി അവർ പറയുന്നതിന് മുമ്പ് തന്നെ അവർക്ക് ചെയ്തു കൊടുക്കുമായിരുന്നു പുണ്ടലീകൻ. സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് വലിയ വിദ്യാഭ്യാസമൊന്നും അദ്ദേഹത്തിന് നേടാൻ സാധിച്ചില്ല. എന്നാൽ അച്ഛനെയും അമ്മയെയും നോക്കുന്നതും അതുപോലെ ഈശ്വരനെ ആരാധിക്കുന്നതും കണ്ട് അദ്ദേഹത്തിന്റെ പ്രശസ്തി ആ ഭാഗത്തൊക്കെ പരന്നു. എല്ലാവരും അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞു, അദ്ദേഹത്തെ വാഴ്ത്താൻ തുടങ്ങി. അദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കാതെ തൻ്റെ അച്ഛനെയും അമ്മയെയും ശുശ്രൂഷിച്ചുകൊണ്ട് ഭഗവത് ആരാധനയിൽ മുഴുകി ജീവിച്ചു. തന്നെ കൊണ്ട് പറ്റുന്ന വിധം അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രശസ്തി കേട്ട് അദ്ദേഹത്തിനൊരു വിവാഹാലോചന വന്നു. വളരെ ധനികരായ കുടുംബമാണ്. വധുവിന് ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ട്. അപ്പൊ മൊത്തത്തിൽ നല്ലൊരു ആലോചനയാണെന്ന് തോന്നിയപ്പോൾ അച്ഛനും അമ്മയും മകന്റെ വിവാഹം നടത്തിക്കൊടുത്തു. വിവാഹം കഴിഞ്ഞതോടുകൂടി പുണ്ടലീകന്റെ സ്വഭാവത്തിൽ മാറ്റം സംഭവിക്കാൻ തുടങ്ങി. കാരണം വന്നിട്ടുള്ള ഭാര്യ വളരെ അറിവുള്ളവളും വളരെ ധനസ്ഥിതിയുള്ളവളും അതുകൊണ്ട് തന്നേക്കാളും തൻ്റെ അച്ഛനെയും അമ്മയെക്കാളും കേമിയാണെന്നും പുണ്ടലീകൻ തെറ്റിദ്ധരിച്ചു. ഭാര്യ വളരെ മടിയുള്ള സ്ത്രീയായിരുന്നു, വളരെ സ്വാർത്ഥയുമായിരുന്നു. എന്തൊക്കെയോ കുറേ പഠിച്ചിട്ടുണ്ടെന്നല്ലാതെ അതിൻ്റെ സാരമൊന്നും അവർ ഗ്രഹിച്ചിട്ടില്ല. അപ്പൊ ഈശ്വരനെ കുറിച്ച് വലിയ ധാരണയൊന്നും അവർക്കില്ല. എന്നാൽ പണ്ഡിതയെ പോലെ അവർ സംസാരിക്കുമായിരുന്നു. അപ്പൊ അവരുടെ ആ വാക്കിന്റെ മാധുര്യം കേട്ട് പുണ്ടലീകൻ മയങ്ങി. ഭാര്യ എത്രയോ ശ്രേഷ്ഠയായ വ്യക്തിയാണെന്ന് പുണ്ടലീകൻ തെറ്റിദ്ധരിച്ചു. അതുകൊണ്ട് പിന്നീട് അങ്ങോട്ട് ഭാര്യ പറയുന്നതായിരുന്നു അദ്ദേഹത്തിന് വേദവാക്ക്. ഭാര്യയാണെങ്കിൽ മടിയുള്ളവളാണ്, അതുകൊണ്ട് വീട്ടിലെ ജോലിയൊന്നും ചെയ്യില്ല. ഓരോ കാരണം പറയും. ഇപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ചെയ്യണം, എനിക്ക് അത് ചെയ്യാൻ, എനിക്ക് ധ്യാനിക്കാനുണ്ട്, എനിക്ക് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് അച്ഛനോടും അമ്മയോടും അത് ചെയ്യാൻ പറയും.
അപ്പോൾ ഈ ന്യായങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഓ, ഭാര്യയ്ക്ക് നല്ല അറിവുള്ളതാണ്, അതുകൊണ്ട് ഭാര്യ പറയുന്നത് ശരിയാണെന്ന് തെറ്റിദ്ധരിച്ച് പുണ്ടലീകനും അച്ഛനോടും അമ്മയോടും അത് ചെയ്യാൻ പറയും. താൻ തന്നെ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് പറഞ്ഞാൽ ഉടനെ ഭാര്യ വിലക്കും. അങ്ങിപ്പോൾ ഇവിടെ ഇരിക്കണം, ഇപ്പം അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ ശാസ്ത്രത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആ ശാസ്ത്രത്തിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അവർക്കെന്താ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, അവർക്കത് നോക്കണ്ട, അത് അവരുടെ കടമയാണ്, ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് ഇയാളുടെ മനസ്സിനെ തിരിക്കും. അപ്പൊ ഇയാൾ പണി ചെയ്യുന്നത് കുറച്ചു, അച്ഛനെയും അമ്മയെയും കൊണ്ട് ഓരോന്ന് ചെയ്യിക്കാൻ തുടങ്ങി. ചെയ്യിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ക്രമേണ ആ വീട്ടിലെ വേലക്കാരായി മാറി അച്ഛനും അമ്മയും. മകൻ ഭാര്യയുടെ അടുത്തിരിക്കും എപ്പോഴും. ഭാര്യ പറയുന്നത് മാത്രം കേട്ട് ഭാര്യയെ മാത്രം ഉപാസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈശ്വരന്റെ പൂജയൊക്കെ ചെയ്യും ഭാര്യ പറയുന്ന പോലെ. ഇപ്പൊ ഇങ്ങനെ പൂവ് കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, ഗംഭീര യാഗങ്ങളും മറ്റ് പരിപാടികളൊക്കെ വീട്ടിൽ നടത്തും. കാരണം ഇപ്പൊ ഭാര്യയ്ക്ക് ധനമുണ്ടല്ലോ, അപ്പൊ ഭാര്യയുടെ ധനം ഉപയോഗിച്ചുകൊണ്ട് പല പരിപാടികളും നടത്തും. അതിലൊക്കെ ഈശ്വരൻ സന്തോഷിക്കുമെന്ന് തെറ്റിദ്ധരിക്കാൻ തുടങ്ങി. എന്നാൽ ഇപ്പുറത്ത് വളർത്തി വലുതാക്കിയ അച്ഛനെയും അമ്മയെയും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയായി. അവർ ശരിക്കും വീട്ടിലെ വേലക്കാരായി മാറി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മകനോട് നല്ല ദേഷ്യമുണ്ട്, പക്ഷെ അവരൊന്നും പറഞ്ഞില്ല. കാരണം മകനല്ലേ, അപ്പൊ ഉള്ളിൽ സ്നേഹവുമുണ്ട്. അതുകൊണ്ട് ആ ദേഷ്യമെല്ലാം അടക്കി നമ്മൾ ഇങ്ങനെ ഇവിടെ വസിക്കുകയാണെങ്കിൽ മകന് തന്നെയാണ് നാശം സംഭവിക്കുക. അവൻ കൂടുതൽ കൂടുതൽ പാപം ചെയ്തുകൊണ്ട് അവൻ ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടി വരും എന്ന വിചാരമുണ്ടായതുകൊണ്ട് നമുക്ക് ഈ സ്ഥലം വിട്ടുപോകാം എന്ന് അച്ഛനും അമ്മയും തീരുമാനിക്കുന്നു. അങ്ങനെ എങ്ങോട്ട് പോകണമെന്ന് ചർച്ച നടത്തി അവർ കാശിക്ക് പോകാൻ തീരുമാനിക്കുന്നു. ഇത് പക്ഷേ പുണ്ടലീകന്റെ ഭാര്യ കേട്ടു. കേട്ട ഉടനെ അവർക്ക് വിചാരമുണ്ടായത്, ഞങ്ങളും കാശിയിലേക്ക് പോയിട്ട് ഈ പരിപാടികൾ അവിടുത്തെ ആ ക്രിയകളൊക്കെ ചെയ്ത് ഗംഗയിൽ മുങ്ങി തിരിച്ചു വരികയാണെങ്കിൽ ഞങ്ങൾക്ക് പുണ്യവും കിട്ടും, കൂടെ ഇവരെ തിരിച്ചും കൊണ്ടുവരാം. അല്ലെങ്കിൽ ഇവർ അവിടെ പോയി താമസിക്കുകയാണെങ്കിൽ പിന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? അപ്പൊ ഇവരുള്ളതൊരു ഉപയോഗമാണ്, അതുകൊണ്ട് ഇവരെ ഒറ്റയ്ക്ക് വിടണ്ട എന്ന് ഭാര്യ തീരുമാനിക്കുന്നു. എന്നിട്ട് പുണ്ടലീകനെ വിളിച്ചു പറയുന്നു, നമുക്ക് കാശിക്ക് പോകാം, അച്ഛനെയും അമ്മയെയും കൂട്ടിക്കൊണ്ടുപോകാം. മകൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ മകൻ വിചാരിക്കും ഭാര്യയുടെ ഒരു സ്നേഹം നോക്കൂ, അച്ഛനെയും അമ്മയും കൊണ്ടുപോകാം എന്നാണ് പറയുന്നത്, അപ്പൊ കൊണ്ടുപോകാം നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ പറയുന്നു. ഉടനെ തന്നെ പുണ്ടലീകൻ അച്ഛനെയും അമ്മയും കണ്ടിട്ട് നമുക്ക് കാശിക്ക് പോകണം, വേണ്ട തയ്യാറെടുപ്പുകളെല്ലാം നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛനും അമ്മയും നല്ലൊരു അവസരമാണെന്ന് കരുതി അത് സമ്മതിച്ചു. മകൻ 2 കുതിരകൾ വാങ്ങിക്കൊണ്ടുവന്നു. എന്നിട്ട് ആ കുതിരയിൽ മകനും ഭാര്യയും കയറിയിരുന്നു. അച്ഛനെയും അമ്മയെയും ഭാണ്ഡങ്ങളെല്ലാം പിടിച്ച് നടത്തിച്ചു. അതും ഭാര്യ പറഞ്ഞത് കേട്ടിട്ടാണ്. അവർക്കിപ്പോൾ അത്ര കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മളാണെങ്കിൽ ഇത്ര ദൂരമൊന്നും യാത്ര ചെയ്ത് പരിചയമില്ല, അവരാണെങ്കിൽ വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് അവർക്ക് നല്ല ആരോഗ്യമുണ്ട്, അപ്പൊ അവർ നടക്കട്ടെ, നമുക്ക് കുതിരപ്പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഹോ ശരിയാണ്, ഭാര്യ പറഞ്ഞത് ശരിയാണെന്ന് കരുതി മകൻ അതനുസരിച്ചു. അങ്ങനെ പുണ്ടലീകനും ഭാര്യയും കൂടി കുതിരപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. അമ്മയും അച്ഛനും പാവം ഈ ഭാണ്ഡമൊക്കെ താങ്ങി ആ വെയിലത്ത് വിയർത്ത് കുളിച്ച് ക്ഷീണിതരായിട്ട് നടക്കുകയാണ്. അവർ കുറേ ദൂരം സഞ്ചരിച്ചു. രാത്രി ആവാറായി. അപ്പൊ എവിടെയെങ്കിലും ഒന്ന് തങ്ങണമെന്ന് പറഞ്ഞ് അന്വേഷിച്ച് നോക്കിയപ്പോൾ കുക്കുടമുനിയുടെ ആശ്രമം ആ പരിസരത്തുണ്ടെന്ന് മനസ്സിലാക്കി. അവിടേക്ക് ചെന്നു. നമുക്ക് ഇന്നിവിടെ കഴിയാം, നാളെ കാലത്ത് എണീറ്റിട്ട് പോകാം എന്നെല്ലാവരും തീരുമാനിച്ചു.
നല്ലൊരു സ്ഥലം നോക്കി പിടിച്ച് അവിടെ നല്ല വിരിയൊക്കെ വിരിച്ച് മകനും ഭാര്യയും അവിടെ കിടന്നു. പുണ്ടലീകനും ഭാര്യയും അവിടെ കിടന്നു. അച്ഛനോടും അമ്മയോടും പറഞ്ഞു, കുതിരയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേ കിടക്കാൻ പാടൂ. അവർക്ക് ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, ഒന്ന് ഉഴിഞ്ഞു കൊടുക്കണം. അങ്ങനെ അവർ നല്ല സംതൃപ്തരായി എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾ ഉറങ്ങാൻ പാടൂ എന്ന് പറഞ്ഞ് അവരെ അവിടെ നിർത്തി. ഇയാളൊരു ഭാഗത്ത് പോയിട്ട് ഭാര്യയുടെ കൂടെ കിടന്നുറങ്ങി. അച്ഛനും അമ്മയും പാവം, നിവൃത്തിയൊന്നുമില്ല. കുതിരയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് കുതിരയെ ഒരു ഭാഗത്ത് കെട്ടി. അത് കഴിഞ്ഞ് അവരും ഒരു ഓരത്ത് പോയിട്ട് കിടന്നു. അങ്ങനെ രാത്രിയായി. അർദ്ധരാത്രി ആയ സമയത്ത് എന്തോ ഒരു ശബ്ദം കേട്ട് പുണ്ടലീകൻ ചാടി എണീറ്റു. ചാടി എണീറ്റ് നോക്കുമ്പോൾ ഭാര്യ അടുത്ത് ഉറങ്ങുന്നുണ്ട്. ദൂരെ നോക്കിയപ്പോൾ അച്ഛനും അമ്മയും ഉറങ്ങുന്നുണ്ട്, കുതിര അവരുടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്, എല്ലാവരും ഉറങ്ങുകയാണ്. അപ്പൊ ഈ ശബ്ദം എവിടുന്നാ കേട്ടേ എന്ന് പറഞ്ഞ് നോക്കുന്ന സമയത്ത് കുറേ സ്ത്രീകൾ, മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിട്ടുള്ള സ്ത്രീകൾ ഇങ്ങനെ വരുന്നത് കണ്ടു. പുണ്ടലീകൻ ഒരു സ്വപ്നം കാണുന്ന പോലെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്താ ഏതാ എന്ന വിചാരമൊന്നുമില്ല. ഈ സ്ത്രീകൾ ഇങ്ങനെ വരുന്നുണ്ട്. അവർ ആശ്രമത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുന്നു. ആ ആശ്രമത്തെ അവർ വൃത്തിയാക്കാൻ തുടങ്ങുന്നു. മുഷിഞ്ഞ വസ്ത്രമാണ്, മൂടിക്കെട്ടിയ പോലത്തെ ഒരു അന്തരീക്ഷമാണ് അവർക്ക് ചുറ്റും. പുണ്ടലീകൻ ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവര് ആ പരിസരം മുഴുവൻ വൃത്തിയാക്കി നല്ല ജലം കോരിക്കൊണ്ടുവന്ന് മുനിയുടെ അടുത്ത് വെച്ച്, മുനി ഉറങ്ങുകയാണ്, മുനി ഇതൊന്നും അറിയുന്നില്ല. ആ മുനിയുടെ കാലൊഴിഞ്ഞു കൊടുത്ത് അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങളൊക്കെ കഴുകി കൊടുത്ത് അങ്ങനെ അദ്ദേഹത്തിന് വേണ്ട ആ ആശ്രമത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ വസ്ത്രത്തിലെ എല്ലാ മാലിന്യങ്ങളും നീങ്ങി. ശുഭ്രവസ്ത്രമായി അവരുടേത്. അവരുടെ ശോഭ വളരെയധികം വർദ്ധിച്ചു. ആ മൂടലൊക്കെ മാഞ്ഞു. തേജസ്വിനികളായി ആ ദേവികളെല്ലാം അവിടെ നിന്നും അപ്രത്യക്ഷരായി. ഇത് കണ്ടപ്പോൾ പുണ്ടലീകന് വളരെ ആശ്ചര്യമായി. അപ്പോഴാണ് അദ്ദേഹം വിചാരിച്ചത്, ഓ, ഇവരാരാണെന്ന് ഞാൻ ചോദിക്കാൻ മറന്നുവല്ലോ എന്ന്. അങ്ങനെ ആയപ്പോൾ അദ്ദേഹത്തിന് നാളെയും കൂടി ഇവിടെ താമസിച്ച് ഇവരെ ഒന്ന് കണ്ട് എന്താണിതൊന്ന് മനസ്സിലാക്കണമെന്ന് തോന്നി. എന്തുകൊണ്ടോ ഇതൊന്നും ഭാര്യയോട് പറയാൻ അദ്ദേഹത്തിന് തോന്നിയില്ല. അദ്ദേഹം പിറ്റേ ദിവസം കാലത്തായപ്പോൾ നമുക്ക് ഇന്നിവിടെ തങ്ങാം അത്രമാത്രം ഭാര്യയോട് പറഞ്ഞു. ഭാര്യ ശരി, അവർക്കിപ്പോൾ കാശി പോകാൻ ധൃതിയൊന്നുമില്ല, അപ്പൊ ശരി നമുക്കിവിടെ തങ്ങാമെന്നായി. അച്ഛനും അമ്മയും കുതിരയുടെ കാര്യം നോക്കി അങ്ങനെ അന്നത്തെ ദിവസം അവിടെ കഴിച്ചു. രാത്രിയായപ്പോൾ അവരതേപോലെ ഉറങ്ങാൻ കിടന്നു. എല്ലാവരും ഗാഢനിദ്രയിലാണ്. പുണ്ടലീകൻ ഉറങ്ങിയിട്ടില്ല, ഉറക്കം നടിക്കുകയാണ്, കാത്തിരിക്കുകയാണ് ആ ദേവിമാര് വരുന്നത് കാണാൻ വേണ്ടി. അങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് ഈ ദേവിമാര് വീണ്ടും ശബ്ദം കേൾക്കുന്നു, അവരവിടെ പ്രത്യക്ഷപ്പെടുന്നു. അവര് ആശ്രമത്തിൻ്റെ അകത്തേക്ക് വരുന്നു. വരുമ്പോൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിട്ടാണ് വരുന്നത്. ഒരു മൂടലുണ്ട് അവർക്ക് ചുറ്റും. ആശ്രമം മുഴുവൻ വൃത്തിയാക്കുന്നു. തലേ ദിവസം തലേ രാത്രി ചെയ്ത പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കഴിയുമ്പോൾ അവരുടെ ആ വസ്ത്രം വെട്ടിത്തിളങ്ങുന്നു, അവർക്ക് നല്ല ശോഭയുണ്ടാകുന്നു. അങ്ങനെ അവർ മടങ്ങാൻ പോകുന്ന നേരത്ത് പുണ്ടലീകൻ ഓടിച്ചെന്ന് അവരെ തടയുന്നു. എന്നിട്ട് ചോദിക്കുന്നു, നിൽക്കൂ നിൽക്കൂ ദേവികളെ, നിങ്ങൾ ആരാണ്? എന്തിനാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്? ഇവിടെ എന്താണ് സംഭവിച്ചത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
അപ്പോൾ ആ ദേവിമാരിൽ ഒരു ദേവി പറഞ്ഞു, ഞാൻ ഗംഗയാണ്, ഇത് യമുനയാണ്, മറ്റേതെല്ലാം ഓരോ ഓരോ നദീദേവികളാണ്. ഞങ്ങളെല്ലാം ലോകത്തിലെ ആൾക്കാരുടെ പാപത്തെ ദിവസവും സ്വീകരിക്കുന്നവരാണ്. എല്ലാ പാപികളും ഞങ്ങളിൽ വന്നിട്ടാണ് പുണ്യം തേടുന്നത്. അപ്പൊ അവരുടെ പാപങ്ങളെല്ലാം ഏൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് മങ്ങലേൽക്കുന്നു. അതാണ് രാത്രിയാകുമ്പോഴേക്കും മുഷിഞ്ഞ വസ്ത്രത്തോടു കൂടി ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്ന് ഞങ്ങൾ ഈ മുനിയെ ഒന്ന് സേവിച്ചു കഴിയുമ്പോൾ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ഇല്ലാതെയായി, കൂടുതൽ പുണ്യം ഞങ്ങൾക്കുണ്ടായി, മറ്റുള്ളവരെ സഹായിക്കാനുള്ള ശക്തി ഞങ്ങൾക്ക് വർദ്ധിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാ രാത്രിയും ഞങ്ങൾ ദേവികൾ ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞു. പുണ്ടലീകൻ ആശ്ചര്യമായി. ലോകത്തെ മുഴുവൻ പവിത്രീകരിക്കുന്ന തീർത്ഥങ്ങളാണ് നിങ്ങൾ. നിങ്ങൾ പോലും ഇവിടെ വന്നിട്ടാണ് പവിത്രത തേടുന്നതെങ്കിൽ ഈ മുനിയുടെ മഹിമ എത്രയായിരിക്കും? എന്തപാരമായ സാധനയാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത്? ഈ കുക്കുട്ട മുനിയുടെ സാധന എന്താണ്? എങ്ങനെയാണ് അദ്ദേഹത്തിന് ഈ സിദ്ധി കിട്ടിയത്? ഇതൊക്കെ എനിക്കൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ ദേവികളോട് അപേക്ഷിച്ചു. അപ്പോൾ ദേവികൾ പറഞ്ഞു, അദ്ദേഹം കാര്യമായിട്ടൊരു സാധനയും ചെയ്തിട്ടില്ല. അദ്ദേഹം ദിവസവും അദ്ദേഹത്തിന്റെ അച്ഛനെയും അമ്മയെയും ശുശ്രൂഷിക്കുമായിരുന്നു. തനിക്ക് ജന്മം നൽകി തന്നെ വളർത്തി വലുതാക്കിയവരിവരാണ്. അതുകൊണ്ട് ഇവരിലൂടെ അദ്ദേഹം ഈശ്വരനെ കണ്ടു. അപ്പോൾ ആ ഈശ്വരന് വേണ്ട സേവ അദ്ദേഹം ഇവർക്ക് ചെയ്തു കൊടുത്തു. അതിലൂടെയാണ് അദ്ദേഹത്തിന് ഈ സിദ്ധി കിട്ടിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് ഞങ്ങൾ അദ്ദേഹത്തെ സേവിക്കുമ്പോൾ ഞങ്ങളുടെ പാപം പോലും അറ്റുപോകുന്നു. അദ്ദേഹം ഒരു കാശിയായി ഭവിച്ചിരിക്കുന്നു, അത്രയും പവിത്രനായി ഭവിച്ചിരിക്കുന്നു ഈ കുക്കുടമുനി. ഇത് കേട്ടപ്പോൾ പുണ്ടലീകന് വല്ലാത്ത ആശ്ചര്യമായി. അദ്ദേഹം കണ്ണടച്ചുകൊണ്ട് താൻ ചെയ്ത തെറ്റുകൾ മുഴുവൻ ആലോചിച്ചു. ആ സമയമാകുമ്പോഴേക്കും ദേവികളെല്ലാം അപ്രത്യക്ഷമായി. പക്ഷെ പുണ്ടലീകൻ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വിചാരം തന്റെ പാപങ്ങളെക്കുറിച്ചായി. കുട്ടിക്കാലത്ത് എത്ര ശ്രദ്ധയോടുകൂടിയാണ് അച്ഛനെയും അമ്മയെയും നോക്കിയിരുന്നത്. അവരല്ലേ തന്നെ സംരക്ഷിച്ച് വളർത്തി വലുതാക്കിയത്. പിന്നെ എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം ഇതെല്ലാം മറന്നുപോയി താൻ ഇത്രയും ദുഷ്ടനായി ഭവിച്ചത് എന്നെല്ലാം കരുതി അദ്ദേഹം കരയാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ കരച്ചിൽ കേട്ടപ്പോൾ ഭാര്യ ഞെട്ടി എണീറ്റു, അച്ഛനും അമ്മയും ഞെട്ടി എണീറ്റു, എല്ലാവരും ഓടി വന്നു. അദ്ദേഹം അച്ഛനെയും അമ്മയും കണ്ടപ്പോൾ സാഷ്ടാംഗം വീണ് പ്രണമിച്ചു. എന്നിട്ട് ആ കാൽക്കൽ രണ്ടുപേരുടെയും കാല് പിടിച്ച് പൊട്ടി പൊട്ടി കരഞ്ഞു. ഭാര്യയ്ക്ക് ആശ്ചര്യം, ഒന്നും പറയാൻ പറ്റുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. അങ്ങനെ കുറേ നേരം കരഞ്ഞ അദ്ദേഹം എണീറ്റ് അച്ഛൻ്റെയും അമ്മയുടെയും കൈ പിടിച്ചു പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, എനിക്കിപ്പോഴാണ് മനസ്സിലായത് ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. നിങ്ങൾ തന്നെയാണ് എൻ്റെ ഈശ്വരന്മാർ, ഇനി നിങ്ങളെ സേവിക്കുന്നതാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു. ഭാര്യ ഉടനെ എന്തോ പറയാൻ ചെന്നപ്പോൾ കൈകൊണ്ട് തടഞ്ഞു. നിനക്ക് ഇവരെ സേവിക്കാൻ പറ്റുമെങ്കിൽ എൻ്റെ കൂടെ നിന്നോ, അല്ലെങ്കിൽ തിരിച്ചു പോകാം, അത് നിന്റെ ഇച്ഛ എന്ന് പറഞ്ഞു. ഭാര്യയ്ക്ക് പെട്ടെന്ന് പേടിയായി. കാരണം ഇതുവരെ ഇദ്ദേഹം ഇങ്ങനെ മറുത്തൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇനി തൻ്റെ വാക്കുകൾ ഇവിടെ ഏൽക്കില്ല എന്നൊരു തോന്നലുണ്ടായി. എന്നിരുന്നാലും പോകാനൊരു മനസ്സുമില്ല. അപ്പൊ ശരി എന്ന് പറഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ നിന്നു.
അങ്ങ് പറയുന്നത് കേൾക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇനി ഇവരെ നമ്മൾ കാശിക്ക് കൊണ്ടുപോകണം, അതിനാണല്ലോ വന്നത്. അങ്ങനെ അവരെ കുതിരപ്പുറത്തിരുന്ന് പിറ്റേത്തെ ദിവസം ഭാര്യയും ഭർത്താവും, അതായത് പുണ്ടലീകനും ഭാര്യയും ഭാണ്ഡങ്ങളൊക്കെ ഏന്തി അവരുടെ പിന്നാലെ നടക്കും. അവർ സുഖമായി കുതിരപ്പുറത്ത് നടക്കും. അങ്ങനെ ജാനുദേവനെയും സത്യവതിയെയും കാശിയിൽ കൊണ്ടുപോയി എല്ലാ സ്ഥലങ്ങളും തൊഴിയിച്ച് ഗംഗയിൽ സ്നാനമെല്ലാം കഴിപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ താമസിപ്പിച്ച് ദേവതുല്യരായി അവരെ സേവിക്കാൻ അദ്ദേഹം തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ആ ഭക്തിയുടെ പ്രഭാവമുണ്ടായ സമയത്ത് ഭാര്യയ്ക്കും കുറേശ്ശെ കുറേശ്ശെ മാറ്റം സംഭവിക്കാൻ തുടങ്ങി. അദ്ദേഹമാണ് ശരിയെന്ന് ഭാര്യയ്ക്ക് മനസ്സിലാവാൻ തുടങ്ങി. അപ്പോൾ അവരുടെ അഹങ്കാരമൊക്കെ ഒന്ന് അടങ്ങി. അവരും അദ്ദേഹത്തെ പോലെ തന്നെ അച്ഛനെയും അമ്മയെയും സേവിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം വീട്ടിൽ അച്ഛനും അമ്മയും പുണ്ടലീകനും മാത്രമേ ഉള്ളൂ. ഭാര്യ മറ്റെങ്ങോട്ടോ പോയിരിക്കുകയാണ്. ആ സമയത്ത് അമ്മ ഉറക്കത്തിലാണ്, അച്ഛൻ പകുതി മയക്കത്തിലാണ്. അപ്പൊ അച്ഛന് കാല് വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മകൻ കാലൊഴിഞ്ഞു കൊടുക്കുകയാണ്. ആ കാലൊഴിഞ്ഞു കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിൽ പകുതി തുറന്നിട്ടുണ്ട്. അവിടെ ഒരു മുട്ടൽ കേട്ടു. അപ്പൊ ആരായി നേരത്തെ എന്ന് പറഞ്ഞ് പുണ്ടലീകൻ നോക്കുന്ന സമയത്ത് ആരാ? സാക്ഷാത് ശ്രീകൃഷ്ണൻ അവിടെ നിൽക്കുന്നു. ചിരിച്ചുകൊണ്ട് പഴുത്ത മേഘത്തിന്റെ നിറത്തോടുകൂടി സർവാഭരണ വിഭൂഷിതനായി പുണ്ടലീകനെ നോക്കി ചിരിച്ച്, അങ്ങയെ കാണാനിതാ ഞാൻ വന്നിരിക്കുന്നുവെന്ന് പറഞ്ഞു. പക്ഷെ ഇവിടെ അച്ഛനെ സേവിക്കുകയാണ്. അച്ഛനെ സേവിക്കുന്നതിലൂടെ ഭഗവാൻ തന്നെയാണ് സന്തോഷിക്കുന്നതെന്ന് മനസ്സിലാക്കിയ പുണ്ടലീകൻ പറഞ്ഞു, ഭഗവാനെ ഒരല്പം നിൽക്കൂ, ഞാൻ അച്ഛനെ സേവിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നിൽക്കാനായിട്ട് ഒരു ഇഷ്ടിക എടുത്തിട്ട് എറിഞ്ഞു കൊടുത്തു. കാരണം വീട് മണ്ണുള്ള സ്ഥലമാണല്ലോ. അപ്പൊ അവിടെ ചവിട്ടിയിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാവണ്ട എന്ന് കരുതി ഒരു ഇഷ്ടിക ഇട്ട് കൊടുത്തിട്ട് അതിൽ കയറി നിന്നോളൂ പ്രഭു, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അച്ഛനെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. ഭഗവാന് നല്ല സന്തോഷമായി. ഭഗവാൻ അതിൽ കയറി രണ്ട് കൈയും അരയിൽ കുത്തി അദ്ദേഹത്തിനെ കാത്തുനിന്നു. അങ്ങനെ ആ ഭാവത്തിൽ നിൽക്കുകയാണ് ഇദ്ദേഹം. അച്ഛന് വേണ്ട ശുശ്രൂഷകൾ ചെയ്ത് അച്ഛൻ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തി അദ്ദേഹം ഓടിച്ചെന്ന് ഭഗവാന്റെ കാൽക്കൽ സാഷ്ടാംഗം വീണ് പ്രണമിക്കുകയാണ്. ഭഗവാനെ, എന്ത് പുണ്യം ചെയ്തിട്ടാണ് അങ്ങിങ്ങോട്ട് വന്നിരിക്കുന്നത്, എനിക്ക് എങ്ങനെയാണ് അങ്ങയുടെ ദർശനം കിട്ടിയതെന്ന് പറഞ്ഞപ്പോൾ അവനെ പിടിച്ചെണീച്ച് അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, നിന്റെ അച്ഛനെയും അമ്മയെയും സേവിക്കുന്നതിലൂടെ ഞാൻ തന്നെയാണ് ആരാധിക്കപ്പെടുന്നത്. ഞാൻ സർവസ്വവുമാണ്, ഞാൻ എല്ലായിടത്തുമുണ്ട്. എന്നിരുന്നാലും എന്നെ ഏതെങ്കിലും ഒരു ഭാവത്തിൽ കാണണമെങ്കിൽ അതിനേറ്റവും അനുയോജ്യമായത് അച്ഛൻ്റെയും അമ്മയുടെയും ഭാവത്തിൽ തന്നെയാണ്. ആ ഭാവത്തിൽ നീ കണ്ടെന്നെ ആരാധിച്ചു, അതുകൊണ്ട് ദാ ഞാൻ നിനക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. എന്തെങ്കിലും ഒരു വരം നിനക്ക് നൽകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്ത് വരമാണ് വേണ്ടതെന്നാൽ ചോദിക്കൂ, ഞാൻ തരാം. പുണ്ടരീകന് വളരെ സന്തോഷമായി. പക്ഷെ അദ്ദേഹത്തിന് ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പൊ കുറച്ചു നേരം ആലോചിച്ച് അദ്ദേഹം പറഞ്ഞു, അങ്ങയെ ഞാൻ ഇന്നിപ്പോൾ കണ്ട ഈ ഭാവത്തിൽ അങ്ങ് സദാ ഇവിടെ വസിക്കണം. ലോകത്തിലുള്ള എല്ലാ ഭക്തർക്കും ഒരു ഓർമ്മപ്പെടുത്തലായി, ഭക്തിയുടെ മഹിമയെക്കുറിച്ചും അച്ഛൻ്റെയും അമ്മയുടെയും മഹിമയെക്കുറിച്ചും ഒരു ഓർമ്മപ്പെടുത്തലായി അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ട് മാർഗദർശിയായി അങ്ങ് ഇവിടെ ഉണ്ടാവണം. ഭഗവാൻ അങ്ങനെ തന്നെയാകട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. അങ്ങനെ ഭഗവാൻ അവിടെ ഒരു ധാമമുണ്ടായി. ആ ധാമത്തിൽ രണ്ട് കൈയും അരയിൽ കുത്തിക്കൊണ്ട് ഭക്തരെ കാത്തു നിൽക്കുന്ന പുണ്ടലീകനെ മാത്രമല്ല, എല്ലാ ഉത്തമരായ ഭക്തരെയും പ്രതീക്ഷിച്ച് സന്തോഷിച്ച് നിൽക്കുന്ന ആ ഭഗവാൻ വിഠലഭാവത്തിൽ പണ്ഡർപൂർ എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഇന്നും വസിക്കുന്നു. ഈ കഥ ഭക്തിയുടെ മഹിമയും ഭഗവാന്റെ മഹിമയും ഭക്തന്റെ മഹിമയും അതോടൊപ്പം തന്നെ അച്ഛന്റെയും അമ്മയുടെയും മഹിമയെ വ്യക്തമാക്കുന്നു. നമ്മെ സംരക്ഷിക്കുന്നത് ഈശ്വരനാണെന്ന് മനസ്സിലാക്കിയാൽ ആ ധർമ്മം നിർവഹിക്കുന്ന അച്ഛനും അമ്മയും ഈശ്വര തുല്യരാണെന്നും നമ്മൾ മനസ്സിലാക്കണം. അവരെ സേവിക്കുന്നത് തന്നെയാണ് ഈശ്വരാരാധന. ബാഹ്യമായ ക്രിയകൾക്കൊന്നും പ്രസക്തിയില്ല. അവരെ സേവിച്ചാൽ തന്നെ ജീവിതത്തിന്റെ പരമമായ ഫലം നമുക്ക് ലഭിക്കും. ഇത് മനസ്സിലാക്കാനുള്ള അനുഗ്രഹം ഭഗവാൻ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. ഈ ദിവ്യമായ കഥയെ ആ ഭഗവാൻ നാരായണന്റെ, ആ മഹാവിഷ്ണുവിന്റെ, ആ ശ്രീകൃഷ്ണസ്വാമിയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. പണ്ഢർപൂരിൽ വിഠലനായി വസിക്കുന്ന ആ നാരായണൻ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കഥയെ ഓർക്കാനും ഈ കഥയിലൂടെയുള്ള തത്വത്തെ ജീവിതത്തിൽ പകർത്താനും നമുക്ക് സാധിക്കട്ടെ എന്ന് ഭഗവാനോട് അപേക്ഷിക്കുന്നു. ഹരി ഓം.